മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് ഗാസൻ ജനതയോടുള്ള താല്പര്യം പോലും അറബ് ലോകത്തിന് ഇല്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ആദ്യമേ തന്നെ എടുത്തു പറയാണ്, ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലില് ഹമാസ് ആണ് വിജയിച്ചത് എന്ന് ഇവിടെ ഒരുപാട് മൊണ്ണകള് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് യാഥാർത്ഥ്യങ്ങൾ മുൻനിർത്തിയല്ലേ പറയാൻ സാധിക്കൂ. ഗാസയിൽ ഇരുപത് ഇരുപത്തിയൊന്ന് ലക്ഷം ആളുകൾക്ക് ഇനി താമസിക്കാൻ വീടുകളോ ബിൽഡിങ്ങുകളോ ഒന്നും തന്നെ ഇല്ല. ഇനി അവര് ഗാസയിലേക്ക് തിരിച്ചെത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. മറിച്ച് ഡൊണാൾഡ് ട്രംപ് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു, മറിച്ച് ഈ ഇരുപത് ഇരുപത്തിയൊന്ന് ലക്ഷം ഗാസൻ ജനതയെ ഈജിപ്തോ ജോർദാനോ അറബ് രാജ്യങ്ങളോ സ്വീകരിക്കട്ടെ, അതിനുശേഷം നമുക്ക് ഗാസ ഒരുമിച്ച് ബിൽഡ് ചെയ്യാം. ഗാസയിലെ പുതിയ ടൗൺഷിപ്പുകള്, പുതിയ ബിൽഡിങ്ങുകള്, പുതിയ സംവിധാനങ്ങള് സകലതും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നിർമ്മിക്കാം. അതിനാദ്യഘട്ടത്തില് ഗാസൻ ജനതയെ അറബ് രാജ്യങ്ങൾ ഏതെങ്കിലും സ്വീകരിക്കട്ടെ എന്ന് ഈജിപ്തും ജോർദാനൊക്കെ ഔദ്യോഗികമായിട്ട് തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് വന്ന പലസ്തീൻ ജനതയെ തന്നെ എങ്ങനെയാ തിരിച്ചയക്കുക എന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ശേഷം ഈജിപ്തിലേക്കും ജോർദാനിലേക്കൊക്കെ എത്തിയിട്ടുള്ള പലസ്തീനികളെ എങ്ങനെയാണ് തിരിച്ചയക്കുക എന്നുള്ള ചർച്ചകളിലാണ് ഞങ്ങള്. ഞങ്ങൾക്കൊരിക്കലും സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് അറബ് ലോകം കൃത്യമായിട്ട് കൈവിട്ടിരിക്കുന്നു. അപ്പോ ഇനി അറബ് രാജ്യങ്ങൾക്കെതിരെയും ഇവിടെയുള്ള ഹമാസോളികൾ രംഗത്ത് വരുമോ? ഇതിനൊക്കെ കൃത്യമായ കാര്യങ്ങളുണ്ട്. ഈ പലസ്തീൻ ജനതയെ ഈ അറബ് രാജ്യങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. അവർ ഭീകരവാദത്തിനും തീവ്രവാദത്തിനും വളമിട്ട് കൊടുക്കുന്ന ആളുകളാ. ഇവരെ ഈ ഇരുപതും ഇരുപത്തിയൊന്നും ലക്ഷം ആളുകളെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ രാജ്യം കുട്ടിച്ചോറാക്കുന്ന പണി അവരങ്ങൾ എടുത്തുകൊള്ളുമെന്ന് അറബ് രാജ്യങ്ങൾക്കറിയാം. ഈ അറബ് രാജ്യങ്ങൾക്ക് ഇതിനു മുമ്പേയും പല അനുഭവങ്ങളുമുണ്ട്. ഒരിക്കലും സൗദി അറേബ്യയോ യു എ ഇയോ ഒന്നും ഇത്തരം ആളുകളെ അങ്ങോട്ടേക്ക് സ്വീകരിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. മറ്റൊരു ഓപ്ഷനും കൂടി ഡൊണാൾഡ് ട്രംപ് വെക്കുന്നുണ്ട്. ഏഷ്യൻ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയിലേക്ക് പോവട്ടെ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞാനിതൊക്കെ കേട്ട സമയത്താണ് നമ്മുടെ രാജ്യം നരേന്ദ്രമോദി സർക്കാർ അല്ലായിരുന്നു മുന്നോട്ട് പോയത് എങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള പ്രിയങ്ക ഗാന്ധി, പാർലമെന്റിൽ പലസ്തീൻ ബാഗുമായിട്ട് പോയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയൊക്കെ ആയിരുന്നു നമ്മുടെ രാജ്യത്ത് നേതൃത്വ സ്ഥാനത്ത് ഉള്ളത് എങ്കിൽ ഒരാളും പറയേണ്ടി വരില്ലായിരുന്നു. പലസ്തീൻ ജനതയോട് പറയും, ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ, നിങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ, ഞങ്ങൾ നിങ്ങളെ കാത്തുകൊള്ളാമെന്ന്. സകലതിനെയും ഏഷ്യൻ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യ വരെ ഓപ്ഷനായിട്ടുണ്ടെങ്കിൽ ഇന്ത്യ അതിലിടപെട്ട് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരായിരുന്നു ഈ രാജ്യം ഭരിച്ചിരുന്നത് എങ്കിൽ അവരെ അവരെ ഇവിടെ കൊണ്ടുവരികയായിരുന്നു. ഇതിലൊന്നും ഒരു തർക്കവും വേണ്ട. പലസ്തീൻ ബാഗും ഇട്ട് പോയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവര് നേതൃത്വത്തിലാണെങ്കിൽ ഒരു തർക്കവും വേണ്ട, സകല പലസ്തീനികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയായിരുന്നു. കാരണം എന്താ?
നമ്മുടെ കേരളത്തിലെ ഈ രാജ്യത്തെ ഹമാസ് പ്രേമികളെ സന്തോഷിപ്പിക്കാൻ. അപ്പോ അതിലൊന്നും ഒരു തർക്കവും വേണ്ട. അറബ് രാജ്യങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം, അറബ് ലോകത്തിന് കൃത്യമായിട്ടറിയാം, പലസ്തീൻ ആളുകളെ തങ്ങളുടെ രാജ്യത്തേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തും മറ്റൊരു തീവ്രവാദ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് സമാധാനത്തിൽ പോകുന്ന യു എ ഇ, സൗദി അറേബ്യ ഒന്നും ഒരു തരത്തിലും ഈ പലസ്തീൻ ജനതയെ അടുപ്പിക്കില്ല. അടുപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത തീവ്രവാദം അവിടെ ഉ- ഉ- ഉയരുമെന്നുള്ളതാ യാഥാർത്ഥ്യം. സകലർക്കൊരു ധാരണ ഉണ്ട് ഗാസയിൽ ഒരു ഹമാസ് മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല, ഗാസയിലൊക്കെ ഒരുപാട് തീവ്രവാദ സംഘടനയുണ്ട്. പുറത്തേക്ക് എത്തുന്നത് ഏഹ് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊന്നും കൂടി മുമ്പേ ഉള്ളത് തന്നെയാണ്, ഇസ്ലാമിക് ജിഹാദ് എന്ന് പറഞ്ഞ മറ്റൊരു തീവ്രവാദ സംഘടന ഉണ്ട് ഗാസയിൽ, ഒരുപാടുണ്ട്. ഇതൊക്കെ അറബ് ലോകത്തിന് കൃത്യമായിട്ട് അറിയാം. മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞ് അവർ രംഗത്ത് വരെങ്കിലും അവരുടെ മേലിലേക്ക് എത്തുമ്പോൾ അവർ കൈയൊഴിയും. കൃത്യമായിട്ട് അറബ് ലോകം ഇവരെ തള്ളിക്കളഞ്ഞു. ഇതിനൊക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ കേരളത്തിലെ ഹമാസ് പ്രേമികൾ എന്തു പറയുന്നു? മറ്റൊരു വാർത്തയുണ്ട്. ഈ ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ പോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് വെടിനിർത്തൽ ഉണ്ടായിരുന്നല്ലോ, ഹിസ്ബുല്ല ഇസ്രായേൽ വെടിനിർത്തൽ. ഈ വെടിനിർത്തലിൽ ഹമാസ് വിജയിച്ചു എന്നൊക്കെ പറയുന്ന ആളുകൾ ഹിസ്ബുല്ല ഇസ്രായേൽ വെടിനിർത്തൽ വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. അവിടെ വെടിനിർത്തൽ കരാർ ഇപ്പൊ തീർന്ന്. തെക്കൻ ലബനാനിൽ, ഹിസ്ബുല്ലയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള തെക്കൻ ലബനാനിൽ ഇന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിച്ചിട്ടില്ല. കാരണം എന്താ? ഈ കരാർ അടിസ്ഥാനത്തില് ലബനാന്റെ ഔദ്യോഗിക സൈന്യം ഈ തെക്കൻ ലബനാനിലേക്ക് എത്തണമായിരുന്നു. പക്ഷെ തെക്കൻ ലബനാനില് ഈ പറയുന്ന ഈ ഈ ലബനാൻ സൈന്യത്തിന് വരാൻ സാധിക്കും ഒരിക്കലുമില്ല. അങ്ങനെ ലബനാന്റെ ഔദ്യോഗിക സൈന്യം തെക്കൻ ലബനാനിലേക്ക് എത്തിയാൽ തെക്കൻ ലബനാനിൽ ഉള്ള ഹിസ്ബുല്ല ഭീകരരും ലബനാന്റെ ഔദ്യോഗിക സൈന്യവും തമ്മിൽ പ്രശ്നമായിരിക്കും, ആഭ്യന്തര കലാപം ഉണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും ലബനാന്റെ ഔദ്യോഗിക സൈന്യം തെക്കൻ ലബനാനിലേക്ക് എത്തില്ല. അപ്പൊ ഇസ്രായേൽ ഒരിക്കലും സൈന്യത്തെ അവിടുന്ന് പിൻവലിക്കില്ല. കരാർ അടിസ്ഥാനത്തിൽ ഈ തെക്കൻ ലബനാന്റെ ഔദ്യോഗിക സൈന്യം തെക്കൻ ലബനാനിൽ എത്തിയാൽ മാത്രമേ ഇസ്രായേലി സൈന്യം പിന്മാറൂ. കാരണം അല്ലെങ്കിൽ വീണ്ടും ഹിസ്ബുല്ല ഭീകരർ ഒത്തുകൂടി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തും. അതുകൊണ്ട് ഇസ്രായേൽ സൈന്യം അവിടുന്ന് പിൻവലിക്കാതെ നിൽക്കുമ്പോൾ ഇന്നലെ വലിയൊരു പ്രതിഷേധം ഇസ്രായേലി സൈന്യത്തിന് നേരെ ഉണ്ടായി. ആ ഒരു പ്രതിഷേധത്തിൽ ഇരുപത്തിരണ്ട് പേര് ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സാധാരണക്കാരാണ്, സിവിലിയന്മാരാണ് എന്നൊക്കെ പറഞ്ഞാണ് അവര് പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. ലബനാൻ എന്ന രാജ്യത്ത് അവരുടെ ഔദ്യോഗിക കൊടിയല്ലാതെ ഹിസ്ബുള്ളയുടെ കൊടിയുമായിട്ട് വരുന്നവർ എങ്ങനെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളാവുക? നമ്മൾ ഗാസയിൽ വെടിനിർത്തലിന് ശേഷം കണ്ടു, പ്രസ്സുകാരൊക്കെ തന്നെ ഹമാസ് വേഷത്തിലേക്ക് മാറുന്നു, സാധാരണക്കാർ ഹമാസ് വേഷത്തിലേക്ക് മാറുന്നു, ഡോക്ടർമാർ ഹമാസ് വേഷത്തിലേക്ക് മാറുന്നു. അതായത് സാധാരണക്കാരായിട്ട് ഗാസയിൽ നടന്ന ഓരോ ആളുകളും മാറിയിട്ട് ഹമാസ് യൂണിഫോമിലേക്ക് എത്തിയിട്ട് അവിടെ പ്രകടനങ്ങൾ നടത്തി നമ്മൾ കണ്ടു. അതേപോലെ ഇപ്പോ ഇസ്രായേൽ കൃത്യമായിട്ട് അതിർത്തി വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് ലൈൻ വെച്ചിട്ടുണ്ട്. അത് കടന്നു വ- വന്നവർക്ക് നേരെ ആക്രമണം നടത്തി ഇരുപത്തിരണ്ട് പേര് കൊല്ലപ്പെടുകയും ഒരുപാട് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്തെ ലബനാൻ ജനതയാണെങ്കിൽ അവര് ഇസ്രായേലി സൈന്യം പറഞ്ഞൊരു അതിർത്തിയും ഭേദിച്ചു വരുമോ? ഒരിക്കലുമില്ല. ഇത് ഹിസ്ബുള്ള ഭീകരർ തന്നെ സാധാരണക്കാരെ വേഷത്തിലേക്ക് എത്തിയിട്ട് മാർച്ച് നടത്തിയതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേൽ കൃത്യമായിട്ട് ആക്രമണം നടത്തി കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ലോകത്തെ പല ഭാഗങ്ങളിലും ഇരവാദം ഉന്നയിച്ച് ആളുകൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് ശേഷവും പിൻവാങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. യഥാർത്ഥത്തിൽ ഇസ്രായേലി സൈന്യത്തിന് അവിടുന്ന് പിന്മാറാൻ സാധിക്കില്ല. അവിടുന്ന് പിന്മാറിയാൽ നശിച്ചു പോയിട്ടുള്ള ഈ ഹിസ്ബുള്ള വീണ്ടും റിക്രൂട്ട്മെന്റ് നടത്തി അവിടെ വലിയൊരു സംവിധാനം ഉണ്ടാക്കി വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണം നടക്കും നടത്തും. ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാ. അതിനെ ഇസ്രായേൽ അങ്ങ് തകർത്ത് തരിപ്പണമാക്കി ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇനി ആ പ്രദേശത്ത് നിന്ന് തിരിച്ചു പോന്നു കഴിഞ്ഞാൽ വീണ്ടും അവര് റിക്രൂട്ട്മെന്റ് തുടങ്ങും. ഒരുപാട് ആളുകൾ ഇവരോടൊക്കെ നമുക്കറിയാം, കേരളത്തിൽ വരെ വേണം റിക്രൂട്ട്മെന്റ് വെച്ചാൽ പതിനായിരം ആളെ കിട്ടും. അതാണല്ലോ അവസ്ഥ. അപ്പൊ ഇവർ വീണ്ടും റിക്രൂട്ട്മെന്റ് നടത്തും, അതേപോലെ തന്നെ ആയുധങ്ങൾ ശേഖരിക്കും, ഇരവാദം പറഞ്ഞ് പണം കണ്ടെത്തും. അപ്പൊ ഇസ്രായേലി സൈന്യം തെക്കൻ ലബനാനിൽ നിന്ന് പിന്മാറാത്തത് തന്നെയാണ് ഇസ്രായേലി രാജ്യത്തിന് ലോക സമാധാനത്തിനൊക്കെ തന്നെ ഏറ്റവും നല്ലത് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ വെടിനിർത്തലിൽ പോലും ഇവിടെ ഈ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് പറയുന്ന സകലരും ഇതൊക്കെ കേൾക്കുന്നില്ലേ? ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തലില് ഹിസ്ബുള്ള ഇന്നും വെടിനിർത്തലിന് ശേഷവും കരഞ്ഞോണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് പിന്മാറൂ എന്ന്. ഇതിലും അപ്പുറം എങ്ങനെയാണ് ഹിസ്ബുള്ളയുടെയൊക്കെ അങ്ങേയറ്റത്തെ പരാജയമാണെന്ന് വിളിച്ച് പറയുക? സകലരും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, ഓരോ വെടിനിർത്തലുകളും ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ആധിപത്യത്തിലുള്ള വിജയമാണ്. അത് അതിൻ്റെതായ റിസൾട്ടുകൾ വരുന്ന ആളുകളിൽ വളരെ വ്യക്തമായിട്ട് ഏതൊരാൾക്കും കാണാൻ സാധിക്കുന്നതുമാണ്.